സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെ രണ്ടായിരം രൂപയുടെ വിതരണം വീണ്ടും ആരംഭിക്കുകയാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണത്തിനുള്ള ലിസ്റ്റാണ് ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ജനുവരി മാസത്തിൽ പെൻഷൻ വേണ്ടി അപേക്ഷിച്ചിട്ടുള്ള ആളുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ മാസത്തെ പെൻഷൻ വിതരണം ചെയ്യാൻ പോകുന്നത് എന്നാണ് അറിയുവാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിൽ ഈ ഒരു രണ്ടായിരം രൂപ വിതരണം ചെയ്യുമ്പോൾ രണ്ടായിരം രൂപ, അതായത് ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപ ആക്കിയതിന് ശേഷമുള്ള നാലാമത്തെ ഗഡുവാണ് വിതരണം ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലായിരുന്നു സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ രണ്ടായിരം രൂപയാക്കിയത്. നവംബറിൽ ആ ഒരു പെൻഷൻ തുക രണ്ടായിരം രൂപ വിതരണം ഡിസംബറിലും വിതരണം ചെയ്തതിന് ശേഷം ഇപ്പോൾ ജനുവരിയിൽ പെൻഷൻ നമ്മൾക്കൊക്കെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാ പെൻഷൻ അർഹതപ്പെട്ട ആളുകൾക്കും ഇപ്പോൾ വീണ്ടും ആ രണ്ടായിരം രൂപയുടെ ഫെബ്രുവരി മാസത്തിലെ വിതരണം ഈ മാസം ഇരുപതാം തീയതി ആരംഭിക്കുകയാണെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരം രൂപ ആദ്യം ആ ഇരുപത്തിയാറ് ലക്ഷത്തോളം ആളുകൾക്ക് അവരുടെ അക്കൗണ്ടുകളിലേക്ക് ആയിരിക്കും എത്തിച്ചേരുക. പിന്നീട് രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ സംസ്ഥാന സഹകരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അവർ ചുമതലപ്പെടുത്തിയിട്ടുള്ള ആളുകളൊക്കെ നമ്മുടെ വീടുകളിലേക്ക് എത്തി വിതരണം ആരംഭിക്കുകയും കേന്ദ്ര വിഹിതത്തിന് അർഹതയുള്ള ആളുകൾക്ക് ആ ഒരു കേന്ദ്ര വിഹിതം ഈ ഒരു അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്ക് അവർക്ക് ആദ്യം നമ്മളുടെ സംസ്ഥാന വിഹിതം എത്തിയതിന് ശേഷമായിരിക്കും ആ ഒരു കേന്ദ്ര വിഹിതം ആ സംസ്ഥാനത്തെ വിതരണം ചെയ്യുന്നത്. ഇത് കേന്ദ്ര സർക്കാർ നേരിട്ട് അവരുടെ നാളങ്ങളിൽ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്തപ്പോൾ കുടിശ്ശിക ഒക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ സർക്കാർ വീണ്ടും ഈ ഒരു പെൻഷൻ വിതരണം ഏറ്റെടുത്ത് നമ്മളുടെ സംസ്ഥാന വിഹിതം വിതരണം ചെയ്തതിന് ശേഷം കേന്ദ്ര വിഹിതം കൂടി വിതരണം ചെയ്യാൻ പോകുന്നു എന്ന അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത്തരത്തിൽ ഇപ്പോൾ വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും ഇത് കേന്ദ്ര സർക്കാർ നൽകിക്കൊള്ളാമെന്ന് പറയുകയുണ്ടായി എങ്കിൽ വീണ്ടും ഇത് കുടിശ്ശികയാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സംസ്ഥാനത്ത് രണ്ട് രീതിയിലാണ് ഇപ്പോൾ പെൻഷൻ ആ വിതരണം നടത്തുന്നത്. നമുക്കറിയാം, നമ്മളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഒക്കെ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് നൽകിയിരുന്ന ഈ ഒരു വീതം വീണ്ടും സംസ്ഥാന സർക്കാർ അത് ഏറ്റെടുത്തുകൊണ്ട് സംസ്ഥാനത്തെ സർക്കാർ ആദ്യം ഈ ഒരു പെൻഷൻ തുക വിതരണം ചെയ്തതിന് ശേഷം കേന്ദ്രത്തിൽ നിന്നും ആ ഒരു തുക സംസ്ഥാനത്ത് വാങ്ങിയെടുക്കുന്ന ഒരു സാഹചര്യത്തിലാണിപ്പോൾ ആ സംസ്ഥാനത്തെ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ സംസ്ഥാനത്ത് ആറ് ലക്ഷത്തോളം ആളുകൾക്കാണ് കേന്ദ്ര വിഹിതത്തിൻ്റെ സഹായത്തോടു കൂടി പെൻഷൻ വിതരണം ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ അറുപത്തിമൂന്ന് ലക്ഷത്തോളം ആളുകൾക്കായിരിക്കും പെൻഷൻ ഗുണഭോക്താക്കൾ എന്നാണ് അറിയുവാൻ കഴിയുന്നത്. കഴിഞ്ഞ ഡിസംബറിന് ശേഷം ഈ ജനുവരിയിലും ഒക്കെയായി പെൻഷൻ അപേക്ഷിച്ചിട്ടുള്ള ആളുകൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഈ ഒരു ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണം ചെയ്യാൻ പോകുന്നത്. അറുപത്തിമൂന്ന് ലക്ഷത്തോളം ആളുകൾക്ക് സംസ്ഥാനത്ത് രണ്ടായിരം രൂപ വീതം അവരുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഒക്കെ എത്തിക്കുന്ന രാജ്യത്തെ ഏക സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം എന്ന് നമുക്കെല്ലാവർക്കും അഭിമാനകരമായ ഒരു കാര്യമാണ്. കൃത്യമായ വിതരണ തീയതി ഇനിയിപ്പോൾ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാന അറിയിപ്പ്, കേരളത്തിൽ കടുത്ത ചൂട് തുടരുന്നു. സംസ്ഥാനത്തെ ചൂട് ശക്തമായി തുടരുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലാണ് മൂന്ന് പോയിൻറ്റ് ഏഴ് ഡിഗ്രി സെൽഷ്യസ് ആണ്. എറണാകുളം, കോട്ടയം, കോഴിക്കോട് ജില്ലകളിൽ മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ പകൽ താപനില ഉയർന്നു. ഏറ്റവും കുറഞ്ഞ പകൽ താപനില തിരുവനന്തപുരം ജില്ലയിലാണ്. മുപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസായി രേഖപ്പെടുത്തി. രാത്രിയിൽ ഏറ്റവും കൂടുതൽ താപനില പൂഞ്ഞാറിലാണ്, ഇരുപത് ഡിഗ്രി സെൽഷ്യസാണ്. ഫെബ്രുവരി പതിനേഴ് വരെ സംസ്ഥാനത്ത് വരണ്ട കാലാവസ്ഥ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ഉയർന്ന യു വി ഇൻഡെക്സ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് പത്ത് മണി മുതൽ മൂന്ന് മണി വരെ സൂര്യപ്രകാശം നേരിട്ട് ശരീരത്തിൽ തട്ടുന്നത് പരമാവധി ഒഴിവാക്കണം. മത്സ്യത്തൊഴിലാളികൾ, പുറം ജോലിക്കാർ, യാത്രക്കാർ, വിനോദസഞ്ചാരികൾ എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത ഒരു അറിയിപ്പ്, സ്ത്രീ സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള B P L ration card ഉള്ള സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ ലഭിക്കും. അപേക്ഷ അംഗീകരിക്കപ്പെട്ടവർക്ക് തുക നേരിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങി. അപേക്ഷയുടെ സ്റ്റാറ്റസ് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ബന്ധപ്പെട്ട പോർട്ടലുകൾ വഴിയോ പരിശോധിച്ച് നോക്കാവുന്നതാണ്. അടുത്ത വാർത്ത അപ്ഡേറ്റ്, റേഷൻ കാർഡ് വിഭാഗം മാറ്റം, അവസാന തീയതി എന്നിവ കുറിച്ചിട്ടുള്ളതാണ്. എ പി എൽ വിഭാഗത്തിലെ നീല, വെള്ള റേഷൻ കാർഡുകൾ ബി പി എൽ വിഭാഗത്തിലേക്ക് മാറ്റാൻ നൽകിയിരുന്ന സമയപരിധി ഇന്ന് അവസാനിക്കുന്നു. അർഹരായവർക്ക് വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്, ആവശ്യമായ രേഖകൾ എന്നിവ സഹിതം അപേക്ഷ സമർപ്പിക്കണം. അക്ഷയ കേന്ദ്രങ്ങൾ, ജനസേവന കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ അംഗീകൃത ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി അപേക്ഷ നൽകാൻ അർഹതയില്ലാത്ത ആനുകൂല്യം കൈപ്പറ്റിയാൽ നിയമ നടപടികൾ ഉണ്ടാകുന്നതാണ്. ജനുവരി മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം അവസാന ഘട്ടത്തിലെത്തിയ സാഹചര്യത്തിൽ ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണം സംബന്ധിച്ചുള്ള അറിയിപ്പുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. നിലവിൽ രണ്ടായിരം രൂപ വീതമാണ് ഓരോ ഗുണഭോക്താക്കൾക്കും ഓരോ മാസവും എത്തിച്ചേരുന്നത്. ഈ സാഹചര്യത്തിൽ ബജറ്റിൽ പെൻഷൻ തുകയിൽ വർധനവ് വരുത്താതെ ഇരുന്നതിൽ വലിയൊരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾ ആശങ്കപ്പെടുത്തിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പെൻഷൻ തുകയിൽ മുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപയുടെ വരെ വർധനവ് ഉണ്ടാകുമെന്ന ഏറ്റവും പുതിയ അറിയിപ്പുകൾ പുറത്ത് എത്തിയിരിക്കുന്നത്. കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ച സാഹചര്യത്തിലാണ് പെൻഷൻ തുകയിൽ വർധനവ് വരുത്താൻ സാധിക്കാതെ പോയതെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് കൂടുതൽ ആനുകൂല്യം ലഭ്യമാകുന്ന സാഹചര്യത്തിൽ കുടിശ്ശിക അടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം വീണ്ടും സംസ്ഥാനത്ത് നാളെ മുതൽ ആരംഭിക്കും.